സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ റെഡ്ഡിയുടെ മണിക്കൂർ സേവനം ലഭ്യമാണ് ഹാർട്ട് ഹോസ്പിറ്റൽ പാലാട് കാളികാവ് പുറ്റമണ്ണ തണ്ടുകോട് റോഡിലെ കുറുപോയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഓപ്പാലം യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണിയായി റോഡിലെ വീതി കുറവ് കാരണം സമീപത്തെ വൈദ്യുതി പോസ്റ്റിൽ ബസ്സുകൾ ഉൾപ്പെടെ ഇടിക്കുന്നത് പതിവാണ് പോസ്റ്റ് ഉടൻ മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർക്ക് നാട്ടുകാർ പരാതി നൽകിയിട്ടും നടപടിയായില്ല സ്കൂൾ ബസ്സുകള് ലൈൻ ബസ് ഒക്കെ പോണ സമയത്ത് തട്ടിയതാണ് ഈ കാണുന്നത് ഈ പോസ്റ്റ് കണ്ടോ ദിവസം എന്നും ഇതിന് തട്ടിങ്ങാണ്ടാണ് പോകുന്നത് ഇത് കണ്ടാലും അറിയാം ഏഹ് അപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കറണ്ട് ആയതുകൊണ്ട് നമുക്ക് മറ്റുള്ള സമയത്തിനൊന്നും കിട്ടില്ല തട്ടിക്കഴിഞ്ഞാൽ ഇസ്കൂൾ ബസ് ദിവസം ബസ്സിൽ എട്ടു പത്ത് പന്ത്രണ്ട് ബസ്സുകളൊക്കെ ഇസ്കൂൾ ബസ് തന്നെ പോകുന്നുണ്ട് ലൈൻ ബസ് പുറത്തും പോവുന്നുണ്ട് ഏഹ് അപ്പോൾ വലിയ പ്രയാസത്തിലാണ് ഈ പോസ്റ്റ് മാറിക്കഴിഞ്ഞാൽ തന്നെ താൽക്കാലികമായിട്ട് റോഡ് നമുക്ക് വണ്ടികൾ പോകാനുള്ളൊരു സൗകര്യമാണ് പിന്നെ ഇതിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്ന വിധത്തിലാണ് കുറുപ്പുയിലെ റോഡിലെ ഓവുപാലം നിർമ്മിക്കുന്നതെന്നും വൈദ്യുതി പോസ്റ്റ് മാറ്റിസ്ഥാപിച്ചില്ലെങ്കിൽ വാഹനമിടിച്ച് പോസ്റ്റ് തകരാൻ കാരണമാകുമെന്നും നാട്ടുകാർ പറഞ്ഞു കെ ബി വൈദ്യുതി ലൈൻ പോകുന്ന പോസ്റ്റാണ് നാട്ടുകാരെ പേടിപ്പെടുത്തുന്നത് അപ്പോൾ ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും തമ്മിലുള്ള കൂട്ടായ്മ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഐക്യമില്ലായ്മ അല്ലെങ്കിൽ അവരുടെ വരുന്നുണ്ട് അത് അത് അതൊക്കെ ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല ജനങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഈ നിലവിലെ സംവിധാനത്തിൽ മാറ്റം വരുത്തി പോസ്റ്റ് ഇവിടെ നിന്ന് മാറ്റി അല്ലെങ്കിൽ ഈ ഈ വർക്ക് പൂർത്തീകരിച്ച് ഇപ്പൊ വെള്ളം എന്താ ഉണ്ട് മഴയാണെന്നുള്ളത് മുകളിൽ കെട്ടിക്കൊടുക്കുക എന്നുള്ള മുകളിലുള്ള സ്ഥലോടമകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് വെള്ളം നിർത്തി കൊടുക്കുക ഈ വർക്ക് പൂർത്തീകരിച്ചൊരു കോറിവേസ് ഇട്ട് ഗതാഗത യോഗ്യമാക്കണം ഇവിടെ ഉണ്ടായിരുന്ന നിലമ്പതിയാണ് ഇപ്പോൾ ഓവു മാറ്റുന്നത് വലിയ വെള്ളക്കെട്ടോ മറ്റോ ഉണ്ടാക്കാത്ത സ്ഥലമാണെന്നും അത്ര വലിയ ഓവുപാലം നിർമ്മിക്കേണ്ട ആവശ്യം ഇവിടെ ഇവിടെയില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത് മൂന്ന് ലക്ഷം രൂപ ചെലവിൽ രണ്ട് ഭാഗമായിട്ടാണ് ഓവുപാലം നിർമ്മിക്കുന്നത് ഒരു ഭാഗം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട് ഈ ഭാഗത്ത് അപ്രോച്ച് റോഡ് പൂർത്തീകരിക്കുന്നതിന് രണ്ടാം ഭാഗം പ്രവൃത്തി നടത്തുന്നതിനോ നടപടിയായിട്ടില്ല പണി പൂർത്തിയായ ഓവുപാലത്തിലും ബസ്സുകളും വലിയ വാഹനങ്ങളും ഇടിക്കുന്നത് പതിവാണ് യാത്രാ ദുരിതത്തിലായ തണ്ടുകോട് റോഡിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന നിരവധി സ്കൂൾ ബസ്സുകളും സാധാരണ ഓടുന്ന ബസ്സുകളും ഏറെ സാഹസപ്പെട്ടാണ് ഇതിലെ യാത്ര ചെയ്യുന്നത് കണ്ണു തുറക്കാത്ത അധികാരികളുടെ നടപടിയിൽ കടുത്ത പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് പഞ്ചായത്തിനും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട് വിഷയത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പഞ്ചായത്തില് പറഞ്ഞത് പറഞ്ഞത് അത് കാരണത്താൽ കെ എസ് ബി പോയി എയിനെ കണ്ട് എയ് പറഞ്ഞു പഞ്ചായത്തിൽ നിന്ന് ലെറ്റർ തന്നാൽ ഞങ്ങളെ പോസ്റ്റ് തൽക്കാലം മാറ്റിത്തരാമെന്ന് പറഞ്ഞു അപ്പോൾ അതിനുശേഷം ഇനി ഞാൻ വെള്ളിയാഴ്ച മാസ് പെറ്റീഷനായി തന്നെ ഞങ്ങൾ പത്തൻപത് പേര് ഒപ്പിട്ട് കണ്ട് പഞ്ചായത്തിലും കെസ് മാർട്ടിൽ ഫയൽ പരാതി കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കോപ്പി എ സിക്കും എ കൊടുത്തിട്ടുണ്ട് ഒരു കോപ്പി ജില്ലാ കളക്ടർക്ക് മെയിലും ചെയ്തിട്ടുണ്ട് അതാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി ഒരു ഉത്തരവാദിത്തമില്ലാത്ത പോലത്തെ പറഞ്ഞു ഇതൊരു ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല അത് കെ സി ബിൻ്റെയാണ് ഇനി അപകടം പറ്റണം ചപ്പം നോക്കുക എന്നുള്ള കുറച്ചുള്ള വർത്തമാനം വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ആശയമായിട്ടാണ് ഒരു ഉത്തരവാദിത്വമില്ലാത്ത പോലത്തിലാണ് സെക്രട്ടറി സംസാരിച്ചത് അതുപോലെ ഈ വർക്ക് എടുക്കുന്നത് കെ സി ബിക്കാർ പറഞ്ഞത് ഈ പോസ്റ്റ് ഇവിടെ പതിനഞ്ച് വർഷം ഉണ്ട് പഞ്ചായത്തിൻ്റെ വർക്ക് വന്നുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അപകട സാധ്യത ഉണ്ടായെന്ന് കെ സി ബിയും പറയുന്നത് അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് ഞങ്ങൾക്ക് വേണ്ടത് തമ്മിൽ തമ്മിൽ അവർ പരിചാരിയും കണ്ട് രക്ഷപ്പെട്ടിരുവാൻ ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെന്താകുന്നു ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല അതാണ് ഇവിടുത്തെ അവസ്ഥ കാരണം ഡെയിലി പത്ത് പതിമൂന്ന് സ്കൂൾ ബസ് തന്നെ പോകുന്നതാണ് ബസ് ണ്ട് ഒരു ബസ് പോകുമ്പോൾ ബുദ്ധിമുട്ടുകൂടെ നാട്ടുകാരുതൊക്കെ അനുഭവിച്ചവർ പറഞ്ഞതാണ് വിഷയതാണ് പക്ഷെ ഇപ്പമാണ് പഞ്ചായത്താണ് ഇതിന്റെ ഉത്തരവാദിത്വം കാരണം പഞ്ചായത്തിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നോണ്ടിരിക്കുന്നത് പഞ്ചായത്താണ് ഇത് തീരുമാനം എടുക്കേണ്ടത് ന്യൂസ് ബ്യൂറോ കാളികാവ് സ്വന്തം നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്